നമസ്കാരം, Ullathu Parayam. Youth Congress പ്രസിഡന്റ് പ്രഖ്യാപനവും കെ പി സി സി പുനഃസംഘടനയും കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ അടപടലം വന്ന മാറ്റത്തിന് തെളിവായി. ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് കിട്ടി രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിക്ക് Youth Congress പ്രസിഡന്റ് പദവി കിട്ടിയില്ല. Youth Congress പ്രസിഡന്റാകാൻ മുടക്കിയ എൺപത് ലക്ഷം പോയത് മിച്ചം. കോൺഗ്രസിലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽപ്പെട്ട് അബിൻ നാടുകടത്തപ്പെട്ടു. കരയാൻ മാത്രം അവസരം കിട്ടിയ ദേശീയ സെക്രട്ടറി പദവി. Congress പുനഃസംഘടനയിലാകട്ടെ ജനറൽ സെക്രട്ടറി പദവിക്ക് വിലയില്ലാതായി.
അഭിമാനകരവും സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന Youth Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഇന്ന് ഓൾ ഇന്ത്യ Congress കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി ബഹുമാന്യനായ എ ഐ സി സിയുടെ general secretary Shri K C Venugopal സംസ്ഥാന Youth Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായി എന്നെയും അതോടൊപ്പം തന്നെ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ശ്രീ ബിനു ചുള്ളിയിലിനെയും അഖിലേന്ത്യാ Youth Congress കമ്മിറ്റിയുടെ നേതൃനിരയിലേക്ക് പ്രിയപ്പെട്ട ശ്രീ Abin Varkey കൊടിയാട്ടിനെയും അതോടൊപ്പം തന്നെ മുൻ കെ എസ് യു പ്രസിഡന്റായ ശ്രീ അഭിജിത്തിനെയും നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്ന് പുറത്തു വന്നു. പല പേരുകൾ ചർച്ച ചെയ്തു. പക്ഷേ അതിൽ ഇന്ന് നേതൃത്വം ആ പേരുകളെല്ലാം തന്നെ ഈ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതൃരംഗത്ത് നിൽക്കുന്ന ആളുകളായി തന്നെ പരിഗണിച്ചാണ് ഞങ്ങളെല്ലാവരും ഒരു ഒരു ടീമായി തന്നെ ഇതിൻ്റെ നേതൃരംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ഞങ്ങളാരും തമ്മിൽ അങ്ങനെ ഒറ്റക്കെട്ടല്ലാത്തൊരു പ്രവണതയില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെല്ലാവരും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനിച്ചു വളർന്ന ആളുകളാണ്. പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. പല തരത്തിലുള്ള പ്രതിസന്ധികൾ അതിജീവിച്ചു വന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങളെ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് ഞങ്ങളെ ഇടത്തോട്ട് തിരിയുന്ന പരിവർത്തന ചക്രാങ്കിതമായ ഈ ത്രിവർണ്ണ പതാകയാണ്.
കോൺഗ്രസിൽ ഇനി കെ സി പട്ടികയും ജെൻസി നേതാക്കളും. Youth Congress പ്രസിഡന്റാകേണ്ട അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറിയാക്കി നാട് കടത്തിയത് രമേശ് ചെന്നിത്തല നേതൃത്വം നൽകുന്ന ഐ ഗ്രൂപ്പിന് കിട്ടിയ അടി. പഴയ പ്രതാപം ഇല്ലാതായ എ ഗ്രൂപ്പിന് കെ എം അഭിജിത്തിനെയും രക്ഷിക്കാനായില്ല. അഭിജിത്തും ഡൽഹിയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കൊള്ളരുതായ്മ കാരണം വി ഡി സതീശന് കൈവിടേണ്ടി വന്ന യൂത്ത് ബ്രിഗേഡ് കെ സി വേണുഗോപാലിൻ്റെ സഹായത്തോടെ Youth Congress പ്രസിഡന്റ് പദവി സ്വന്തമാക്കി. Shafi Parambil ഇൻ്റെ കരുനീക്കത്തിൽ കെ സിയുടെ പിന്തുണയിൽ O J Janish Youth Congress പ്രസിഡന്റാകുമ്പോൾ കരയാനല്ലാതെ അബിൻ വർക്കിക്ക് മറ്റു വഴിയില്ല. അബിനെ പ്രസിഡന്റാക്കാൻ കച്ചമുറുക്കിയ രമേശ് ചെന്നിത്തല ഇനി പരാതിക്കാരൻ്റെ റോളിലായിരിക്കും.
നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല, അതൊരു ഇൻ്ററിമായിട്ടുള്ള ഒരു കാര്യമാണ് വന്നത്. ലക്ഷക്കണക്കിന് സാധാരണ Youth Congress പ്രവർത്തകരാണ് എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. അറിയാലോ, ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രവർത്തകർ തന്നതാണ്. അപ്പോൾ അവരുടെ എല്ലാ വിധത്തിലുള്ള പ്രതീക്ഷകളുടെയും വലിയ ആ ഇത് തേരിലേറിയാണ് ഞാൻ ഉപാധ്യക്ഷ പദവിയിൽ പ്രവർത്തിച്ചത്. എനിക്ക് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി.
ഞാൻ നല്ല കുട്ടികളാണ് അവരെല്ലാവരും. എനിക്ക് വളരെ അടുപ്പമുള്ള എല്ലാവരും അടുപ്പമുള്ള കുട്ടികളാണ്. അവരെല്ലാം നന്നായി വർക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഞാൻ അവരെല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്നായി അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും ഉറപ്പായിട്ടും.
കേരളത്തിൽ നിന്നുകൊണ്ട് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം? കേരളത്തിൽ നിൽക്കട്ടെ, തീരുമാനത്തിൽ മാറ്റമില്ല. ഇപ്പൊ കെ സി വേണുഗോപാൽ കേരളത്തിലുണ്ട്, ഇന്ത്യയിലൊട്ടാകെയുണ്ട്.
വർഷങ്ങളായി Youth Congress അധ്യക്ഷ പദവി കൈയാളിയ എ ഗ്രൂപ്പിന് മത്സരിക്കുക പോലും ചെയ്യാത്ത ബിനു ചുള്ളിയിൽ വർക്കിംഗ് പ്രസിഡന്റാകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നു. മത്സരിച്ചില്ലെന്ന കാരണത്താലാണ് എ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ച അഭിജിത്തിനെ ദേശീയ തലത്തിലേക്ക് അയച്ചത് എന്നത് വിരോധാഭാസം. വർക്കിംഗ് പ്രസിഡന്റ് പദവിയെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ എ ഗ്രൂപ്പിന് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. അതും ഉണ്ടായില്ല. അബിനെ തഴഞ്ഞതിന് ന്യായീകരണമേയില്ല. ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് നേടിയ അബിനാണ് യൂത്തിന്റെ പിന്തുണ. ഒരു വോട്ട് ചേർത്തതിന് അൻപത് രൂപ വെച്ച് എൺപത് ലക്ഷം മുടക്കിയെന്ന് അബിൻ പറഞ്ഞത് സംഘടനാ തെരഞ്ഞെടുപ്പിലെ പണത്തിന്റെ സ്വാധീനം സമ്മതിച്ചതിന് തുല്യമാണെങ്കിലും മാങ്കൂട്ടത്തിന് പിന്നിൽ രണ്ടാമതെത്തിയത് നിസ്സാരമല്ല. മാങ്കൂട്ടത്തിൽ രാജിവെച്ചപ്പോൾ രണ്ടാമനായ അബിൻ തന്നെ പ്രസിഡന്റാകാൻ യോഗ്യൻ. പക്ഷേ നടന്നത് മറ്റൊന്ന്. സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ്, നാമനിർദ്ദേശത്തിലൂടെയല്ല പദവികൾ നിശ്ചയിക്കുന്നതെന്ന മേനി നടിക്കലും അബിനെ തഴഞ്ഞതോടെ നഷ്ടമായി. സംഘടനാ തെരഞ്ഞെടുപ്പിനെ പാർട്ടി തള്ളിപ്പറയുന്നതിന് തുല്യമായി ഈ പ്രഖ്യാപനം. പി സി വിഷ്ണുനാഥും ഡീൻ കുര്യാക്കോസും Shafi Parambil ഉം രാഹുൽ മാങ്കൂട്ടത്തിലും പ്രസിഡന്റായത് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ്. അത് വീണ്ടും നോമിനേഷനിലേക്ക് മാറിയിരിക്കുന്നു. പത്തൊൻപതിനായിരം വോട്ടുകൾ മാത്രമാണ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് നേടിയത്. വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ മത്സരിച്ചു പോലുമില്ല. Abin Varkey യെ തഴഞ്ഞതിൽ കടുത്ത അതൃപ്തിയാണ് ഐ ഗ്രൂപ്പിനുള്ളത്.
എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആത്യന്തികമായി എനിക്ക് പാർട്ടിയാണുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവന്, അതൊരു ത്രിവർണമായിരിക്കും. എനിക്ക് എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ. എനിക്ക് പാർട്ടിയിൽ ജീവിക്കാനേ സാധിക്കുള്ളൂ. അത് ഇന്നും അങ്ങനെയാണ്, ജീവിക്കുകയാണ്. ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന Congress പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?
എല്ലാ ജാതി മത വിഭാഗങ്ങളുടെയും ഒരു കോമ്പിനേഷനിലാണ് പാർട്ടി എല്ലാ തീരുമാനവും എടുക്കാറ്. അല്ലാതെ ഏതെങ്കിലും മതത്തിനോട് പ്രത്യേക മമതയോ ഏതെങ്കിലും മതത്തിനോട് വിരോധമോ ഇല്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അത് ഹൈക്കമാൻഡ് അക്കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ. കേരളത്തിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സവുമില്ല. നമ്മുടെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കേരളമാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ കൂടെ താല്പര്യം കേരളത്തിൽ പ്രവർത്തിക്കാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനം കേരളത്തിലും പ്രയോജനപ്പെടുത്തും, എന്നാൽ ദേശീയ തലത്തിലും പ്രയോജനപ്പെടുത്തും.
Abin Varkey തീർച്ചയായിട്ടും അർഹതയുള്ള ഒരു നേതാവാണ്. Youth Congress സംസ്ഥാന അധ്യക്ഷനാകാൻ യാതൊരു ക്രൈറ്റീരിയ കുറവുള്ള ആളല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സർവീസസ് പ്രയോജനപ്പെടുത്താൻ All India Youth Congress Committee അദ്ദേഹത്തെ ഓൾ ഇന്ത്യ Youth Congress കമ്മിറ്റിയുടെ സെക്രട്ടറി ആക്കിയിട്ടുള്ളത്. അബിൻ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ യോഗ്യത കുറവ് ഒരു ശതമാനം പോലും ഇല്ലാത്ത ആളാണ്. അബിൻ രാഹുലിൻ്റെ കൂടെ ഒരു ടീം എന്നുള്ള രീതിയിൽ യൂത്ത് Congress ഇനെ സംസ്ഥാനത്ത് നയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്.
ഗ്രൂപ്പ് പിന്തുണയിലാണ് Abin Varkey പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിൽക്കാൻ സമ്മതിക്കണമെന്ന് പറഞ്ഞതും അതൃപ്തിയുടെ പ്രതിഫലനം. ക്രിസ്ത്യാനിയായി പോയത് അയോഗ്യതയാണോ എന്ന ചോദ്യം പോലും അബിൻ ഉയർത്തിയത് ജാതി മത സമവാക്യങ്ങളാണ് പ്രസിഡന്റാകാൻ തടസ്സമായതെന്ന വ്യാഖ്യാനത്തിലുള്ള മറുപടി കൂടിയാണ്. ഐ ഗ്രൂപ്പിന്റെ ദേഷ്യം പാർട്ടി വേദികളിലും കണ്ടു തുടങ്ങി. Congress പരിപാടിയിൽ അബിനെ തോളിലേറ്റി കൊണ്ടുവരുന്നത് പോലെയുള്ള കലാപരിപാടികൾ. അബിനെ തഴഞ്ഞതിൽ chandy oommen ഉം നീരസം പ്രകടിപ്പിച്ചത് കെ സിയുടെ ആധിപത്യത്തിനെതിരെ യോജിച്ചുള്ള എതിർപ്പിന്റെ പ്രതിഫലനം. മുൻപ് താൻ നേരിട്ട അവഗണനയെ ഇതോടൊപ്പം ചാണ്ടി ചേർത്ത് വയ്ക്കുന്നു.
Youth Congress ഇന്റെ സഹപ്രവർത്തകൻ, വളരെയധികം പ്രവർത്തനം നടത്തിയിട്ടുള്ള, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ്. സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ്. അബിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ്. എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ്. എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടായ കാര്യമാണ്. ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്. പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാ പറഞ്ഞത്. അല്ല, അതിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം. അവരുടെ സാഹചര്യം ഞാനിപ്പോ വിശദമാക്കുന്നില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ പറയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും. ആ, അതിന് ഞാനൊരു ഇപ്പൊ ഞാനൊരു വിവാദത്തിലില്ല, ഇലക്ഷൻ കഴിയും.
Youth Congress ഇന്റെ പ്രസിഡന്റായി OJ Janish മത്സരിച്ച സമയത്ത് ഐക്കാരൻ, ഇപ്പോൾ കെ സി ഗ്രൂപ്പ് എന്നും യൂത്ത് ബ്രിഗേഡ് എന്നും പറയാം. വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ കെ സി വേണുഗോപാലിന്റെ നോമിനി. വൈസ് പ്രസിഡന്റ് ആകാൻ പോകുന്ന അരിത ബാബു കെ സി ഗ്രൂപ്പ്. ഐയും എയും കളത്തിന് പുറത്ത്. Youth Congress ഇനെ ചൊല്ലിയുള്ള തർക്കം പരിഹരിക്കാൻ കൂടിയുള്ള ശ്രമമാണ് ഉള്ളവരെയെല്ലാം ഉൾപ്പെടുത്തിയുള്ള കെ പി സി സി ഭാരവാഹി പട്ടിക. ഒറ്റ നോട്ടത്തിൽ കെ സി പട്ടിക എന്ന് തോന്നാമെങ്കിലും എയും ഐയും ആവശ്യപ്പെട്ടവരൊക്കെ ഇതിലിടം നേടിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിയായി അൻപത്തി ഒൻപത് പേർ. ആരെ ഒഴിവാക്കാൻ? പത്തൊൻപത് എ, പതിനേഴ് I. Group സമവാക്യങ്ങൾ മാറി മറിയുന്നതിനാൽ പഴയ ഗ്രൂപ്പുകളല്ല ഇപ്പോൾ Congress ഇൽ. ഐ എന്നും എ എന്നും പറയുമ്പോഴും പലരും അധികാര കേന്ദ്രമായ കെ സി വേണുഗോപാലുമായി അടുപ്പം സൂക്ഷിക്കുന്നവർ. സ്വാഭാവികമായും കെ സി പട്ടിക ആകുന്നതും അതിനാൽ തന്നെ.
ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഹൈക്കമാൻഡ് തീരുമാനം എടുത്താൽ ആ തീരുമാനം ഫൈനലാണ്. അതിനോട് എതിർപ്പുണ്ടെങ്കിൽ ഹൈക്കമാൻഡിനെ അറിയിക്കാം. അതല്ലാതെ ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത് ഈ എലക്ഷൻ കാലത്ത് പാർട്ടിക്ക് ഭൂഷണമല്ല. അപ്പം ഞങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാവരും പരസ്യമായി പ്രകടിപ്പിക്കാൻ നിന്നാൽ അത് നൂറ് ശതമാനം പാർട്ടിയുടെ വിജയസാധ്യത ഇല്ലാതാക്കും. അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്ന് പറയുന്നത്.
എല്ലാം തൃപ്തനാണ്.
സംതൃപ്തിയിലാണ്. ഇത്തരം ഒരു നല്ല തൃപ്തി എനിക്ക് വേറെ ഇതുവരെ ഉണ്ടായി.
നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല. രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നീ അതൊന്നും ഈ ചോദ്യം ഒന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട.
അല്ല, ആരോടാ പിന്നെ ചോദിക്കേണ്ടത്? അല്ല,
നിങ്ങൾ വെറുതെ രാവിലെ Congress ഇന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് Congress ഇൽ വല്ലാരും ഉണ്ട് വല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അല്ല, Congress ആണോ ചോദിച്ചത്?
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ല.
Congress ഒരു ജംബോ പാർട്ടിയാണ്. അതിനൊരു ചെറിയ നേതൃത്വം പോരാ, ശക്തമായ നേതൃത്വം വേണം. അതിന് കരുത്തുറ്റ നേതൃത്വമാണ് ഇപ്പോൾ എ ഐ സി സി അംഗീകരിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്, സന്തുഷ്ടരാണ്, സജീവമാണ്.
പരിഭവം കെ മുരളീധരനും കെ സുധാകരനും. ശിഥിലമായ എ ഗ്രൂപ്പിന് കിട്ടിയത് തന്നെ കൂടുതൽ എന്ന സ്ഥിതിയാണ് പലയിടത്തും. മൂന്നാം തുടർ തോൽവി ഒഴിവാക്കാൻ വിശ്രമമില്ലാതെ പണിയെടുക്കേണ്ട പാർട്ടിയാണ് പാർട്ടി പദവികളിൽ തട്ടി നിൽക്കുന്നത്. Youth Congress ഭാരവാഹി പ്രഖ്യാപനം ഉണ്ടാക്കിയ മുറിവ് ഉണങ്ങാനും സമയമെടുക്കും.